ICC champions ട്രോഫിയിൽ മൂന്നാം കിരീടം കരസ്ഥമാക്കി ടീം ഇന്ത്യ. ന്യൂസിലാൻഡിനെ തകർത്തുകൊണ്ടാണ് ഇന്ത്യ കിരീടം നേടിയത്. മത്സരത്തിൽ അനായാസം വിജയിക്കുമെന്ന് തോന്നിയെങ്കിലും മധ്യ ഓവറുകളിൽ ഇന്ത്യ വലിയ സമ്മർദ്ദം തന്നെ നേരിട്ടിരുന്നു. മത്സരത്തിലേക്ക് വന്നാൽ ടോസ് നേടിയ മിച്ചൽ സാന്റ്നർ ന്യൂസിലാൻഡിനെ ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. ന്യൂസിലാൻഡ് നിശ്ചിത 50 ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 251 റൺസായിരുന്നു നേടിയത്. ന്യൂസിലാൻഡ് ദുബായ് പിച്ചിൽ നേടിയത് മികച്ച സ്കോർ തന്നെയായിരുന്നു. അതേസമയം ന്യൂസിലാൻഡിന് വേണ്ടി ഡാരിൽ മിച്ചൽ 101 പന്തിൽ 63, മൈക്കിൾ ബ്രൈസ്വെൽ 40 പന്തിൽ 53, രച്ചിൻ രവീന്ദ്ര 29 പന്തിൽ 37, ഗ്ലെൻ ഫിലിപ്സ് 52 പന്തിൽ 34 എന്നിവരാണ് ടോപ്പ് സ്കോറർമാർ. എന്നാൽ ഇന്ത്യക്ക് വേണ്ടി ചക്രവർത്തി 2, കുൽദീപ് യാദവ് 2, ഷമി, ജഡേജ എന്നിവർ ഓരോ വിക്കറ്റും നേടി. ശേഷം മറുപടി വിജയലക്ഷ്യം തേടിയിറങ്ങിയ ഇന്ത്യയുടെ ഇന്നിങ്സ് 48.3 ഓവറിൽ വിജയലക്ഷ്യം മറികടന്നിരുന്നു. 6 വിക്കറ്റുകളായിരുന്നു ഇന്ത്യക്ക് നഷ്ടമായത്. ഇന്ത്യക്ക് വേണ്ടി നായകൻ Rohit ശർമ്മയും ശുഭ്മാൻ ഗില്ലും മികച്ച തുടക്കമായിരുന്നു നൽകിയത്. ശുഭ്മാൻ ഗിൽ 31 റൺസ് നേടി പുറത്തായപ്പോൾ Rohit ശർമ്മയുടെ ഒരു വെടിക്കെട്ട് തന്നെയായിരുന്നു കാണാൻ സാധിച്ചത്. 83 പന്തിൽ 3 സിക്സും 7 ഫോറുമടക്കം 76 റൺസ് നേടിയാണ് നായകൻ പുറത്തായത്. ശേഷം വിരാട് കോഹ്ലി 1 റൺ നേടി പുറത്തായത് ഇന്ത്യയെ വലിയ ആശങ്കയിലാഴ്ത്തി. എന്നാൽ മധ്യനിരയിൽ ശ്രേയസ് അയ്യർ 48 റൺസ് നേടി മികച്ച സംഭാവന നൽകി. അക്സർ പട്ടേൽ 29, KL Rahul 32 പന്തിൽ 33 റൺസ് നേടി പുറത്താകാതെ നിന്നു. ഹാർദിക് പാണ്ഡ്യ 18, രവീന്ദ്ര ജഡേജ 4 എന്നിങ്ങനെയാണ് സ്കോറുകൾ. ഇതോടെ മൂന്നാം കിരീടം ഇന്ത്യ കരസ്ഥമാക്കുകയായിരുന്നു.